ഇടനിലക്കാരില്ലാതെ നേരിട്ടുള്ള സേവനം. സ്റ്റീൽ, സിമന്റ്, പൈപ്പ്, ഷീറ്റ് തുടങ്ങിയ കെട്ടിട നിർമ്മാണത്തിനാവശ്യമായ എല്ലാവിധ സാധന സാമഗ്രികളും വിലക്കുറവിൽ ലഭിക്കുന്ന വടക്കാഞ്ചേരിയിലെ ഏക സ്ഥാപനം, കൊച്ചപ്പൻ sales corporation, Ottupara, Paruthipra. Desamangalam തലശ്ശേരി MSA Banath യത്തീംഖാനയിലെ നാല് അന്തേവാസിനികൾ കൂടി ദാമ്പത്യ ജീവിതത്തിലേക്ക് കടന്നു. ഇതോടെ തലശ്ശേരി MSA Banath യത്തീംഖാനയുടെ നേതൃത്വത്തിൽ 187 വിവാഹങ്ങൾ നടത്തിക്കഴിഞ്ഞു. പാലക്കാട് സ്വദേശിനി സാബിറയ്ക്ക് varavoor സ്വദേശി സ്വാദിഖ് വരനായും, വാൽപ്പാറ സ്വദേശിനി ഫാത്തിമയ്ക്ക് കാസർഗോഡ് സ്വദേശി മുൻഷീറും, പൊന്നാനി സ്വദേശി ഹർഷിക ബീഗത്തിന് പൊന്നാനി സ്വദേശി ജസീലും, wadakkanchery സ്വദേശിനി സുറുമിക്ക് തോന്നൂർക്കര സ്വദേശി മുഹമ്മദ് ആഷിഖും വരനായെത്തി. നൂറുകണക്കിന് ആളുകളെ സാക്ഷ്യം വഹിച്ച നിക്കാഹ് കർമ്മം നടക്കുകയായിരുന്നു. യത്തീംഖാന ജനറൽ സെക്രട്ടറി ഓണംപിള്ളി മുഹമ്മദ് ഫൈസി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ശനിയാഴ്ച നാല് അന്തേവാസിനികൾക്ക് വിവാഹ സ്വപ്നം പൂവണിഞ്ഞതോടെ തലശ്ശേരി MSA Banath യത്തീംഖാനയുടെ നേതൃത്വത്തിൽ നടത്തുന്ന 187 വിവാഹങ്ങൾ പൂർത്തിയാകും. നല്ലവരായ അഭ്യുദയകാംക്ഷികളുടെ സഹായത്തോടെ യത്തീംഖാനയിലെ അന്തേവാസികളായ പെൺകുട്ടികളുടെ മാംഗല്യം മംഗളകരമായി നടത്താൻ കഴിഞ്ഞത് യത്തീംഖാനയ്ക്ക് സമൂഹം നൽകുന്ന വലിയ പിന്തുണ കൊണ്ടാണ് ഇത്തരം പ്രവർത്തനങ്ങൾ ചെയ്യാൻ കഴിയുന്നതെന്നും ഭാരവാഹികൾ പറഞ്ഞു. സെക്രട്ടറിമാരായ TA Enthinkutty Haji, MP Abdulla Koya Thangal, TM Hamza master, manager TP Hamza, Thalassery മഹല്ല് ഖത്തീബ് അഡ്വക്കേറ്റ് ഷമീം അൻവരി എന്നിവർ നേതൃത്വം നൽകി. ളുഹർ നമസ്കാരത്തോടനുബന്ധിച്ച് വധൂവരന്മാരുടെ കുടുംബങ്ങളും നാട്ടുകാരുമെത്തിയതോടെ അക്ഷരാർത്ഥത്തിൽ മംഗല്യവേദി മനോഹരമാവുകയായിരുന്നു. VCV news, Desamangalam.